ലോകം ഭീതിയോടെ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് ഇറാനും ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം. എന്നാൽ വെടിനിർത്തൽ കരാർ, ബന്ദികളെ മോചിപ്പിക്കൽ കരാർ എന്നിവയിൽ ചർച്ചകൾ പുനരാരംഭിക്കണമെന്ന് ഇസ്രായേലിനോടും ഹമാസിനോടും ആവശ്യപ്പെട്ട് അമേരിക്ക, ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവന പുറത്തിറക്കി. മൂന്ന് രാജ്യങ്ങളും ഒരു ചട്ടക്കൂട് കരാറുണ്ടാക്കിയതായി പ്രസ്താവനയിൽ പറഞ്ഞു. അത് നിർവഹണത്തിന്റെ വിശദാംശങ്ങൾ മാത്രമേ അവസാനിപ്പിക്കാൻ ബാക്കിയുള്ളൂ. ഓഗസ്റ്റ് 15-ന് ദോഹയിലോ കൊയ്റോയിലോ നടക്കുന്ന നിർദ്ദിഷ്ട ചർച്ചകളിലേക്ക് ചർച്ചക്കാരെ അയക്കുമെന്ന് ഇസ്രായേൽ അറിയിച്ചു. ഇതിന് ഹമാസ് ഉടൻ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞയാഴ്ച ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയതിനു ശേഷം പ്രാദേശിക സംഘർഷങ്ങൾ നിയന്ത്രണാതീതമാകുന്നത് തടയാനുള്ള ശ്രമമായാണ് പുതുക്കിയ നയതന്ത്ര നീക്കത്തെ കാണുന്നത്. ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുന്ന ഇറാൻ യുദ്ധ മുറവിളി കൂട്ടിയിരുന്നു. എന്നാൽ കൊലപാതകത്തെക്കുറിച്ച് ഇസ്രായേൽ നേരിട്ട് പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഒരു സംയുക്ത പ്രസ്താവനയിൽ മൂന്ന് രാജ്യങ്ങളും ഇസ്രായേലിനെയും ഹമാസിനെയും ഓഗസ്റ്റ് 15-ന് ചർച്ചകൾ പുനരാരംഭിക്കാൻ ക്ഷണിച്ചു. ബാക്കിയുള്ള എല്ലാ വിടവുകളും അടച്ച് കൂടുതൽ കാലതാമസം കൂടാതെ കരാർ നടപ്പിലാക്കാൻ ആരംഭിക്കുക. മധ്യസ്ഥർ എന്ന നിലയിൽ ആവശ്യമെങ്കിൽ എല്ലാ കക്ഷികളുടെയും പ്രതീക്ഷകൾ നിറവേറ്റുന്ന രീതിയിൽ ശേഷിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന അന്തിമ ബ്രിഡ്ജിംഗ് നിർദ്ദേശം അവതരിപ്പിക്കാൻ തയ്യാറാണെന്നും കരാറിൽ പറയുന്നു. US President Joe Biden, Egyptian President Abdel Fattah al Sisi, Qatar Emir Sheikh Tamim bin Hamad Al Thani എന്നിവർ പ്രസ്താവനയിൽ ഒപ്പുവച്ചു. മെയ് 31-ന് പ്രസിഡന്റ് ബൈഡൻ മുമ്പ് വിവരിച്ച കരാർ അടിസ്ഥാനമാക്കിയുള്ളതാണ് പുതിയ കരാർ. ഇത് ഒരു സമ്പൂർണ്ണ വെടിനിർത്തലും നിരവധി ബന്ദികളെ മോചിപ്പിക്കലോടുകൂടി ആരംഭിക്കുമെന്ന് US സുരക്ഷാ കൗൺസിൽ അംഗീകരിച്ചിട്ടുണ്ട്. നിരവധി തവണ ചർച്ചകൾ നടത്തിയെങ്കിലും വെടിനിർത്തൽ കരാറിലെത്താനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള വെല്ലുവിളി ഇതുവരെ നടന്നിട്ടില്ല. എന്നാൽ ഹമാസിനെ പരാജയപ്പെടുത്തിയാൽ മാത്രമേ സംഘർഷം അവസാനിപ്പിക്കാൻ കഴിയൂ എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. വ്യാഴാഴ്ചയും ഗാസ മുനമ്പിൽ ഇസ്രായേൽ ബോംബാക്രമണം തുടർന്നു. ഗാസയിലെ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള സിവിൽ ഡിഫൻസ് ഫോഴ്സ് രണ്ട് സ്കൂളുകളിൽ ആക്രമണം നടത്തി 18-ലധികം പേർ കൊല്ലപ്പെട്ടതായി അറിയിച്ചു. ഹമാസ് കമാൻഡ് സെന്ററുകൾ ആക്രമിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഹനിയയുടെ മരണശേഷം പുതിയ നേതാവായി യഹിയ സിൻവാറിനെ തിരഞ്ഞെടുക്കാനുള്ള ഹമാസിന്റെ തീരുമാനം ചർച്ചകൾ കൂടുതൽ ബുദ്ധിമുട്ടുള്ളതാക്കിയേക്കാം.
ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ ആസൂത്രണത്തിനും സിൻവാറാണെന്നാണ് ഇസ്രായേൽ പറയുന്നത്. സിൻവാർ സംഘത്തിന്റെ ഏറ്റവും തീവ്രമായ വ്യക്തികളിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. ഇറാനിൽ നിന്നോ സഖ്യകക്ഷികളിൽ നിന്നോ ആക്രമണമുണ്ടാകുമെന്ന ഭയത്തിനിടയിൽ ഇസ്രായേൽ സുരക്ഷാ കാബിനറ്റ് അതിന്റെ സാധാരണ മീറ്റിംഗ് സ്ഥലത്തിന് പകരം വ്യാഴാഴ്ച ഒരു ഭൂഗർഭ ബങ്കറിൽ യോഗം ചേർന്നതായി ഇസ്രായേലിന്റെ ചാനൽ 13 റിപ്പോർട്ട് ചെയ്തു.